ജാനകി ദേവിയെ കൊണ്ടുവരുവാൻ എന്നെ ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഞാനത് ചെയ്തേനെ. രാവണന്റെ കഴുത്തിൽ കുടുക്കിട്ട് രാമന്റെ അടുത്ത് കൊണ്ടുവച്ചേനെ. ജാനകി ദേവിയെ കൊണ്ടുവച്ചത് പാതാളത്തിലോ സമുദ്രത്തിലോ എവിടെയായിരുന്നാലും ഞാൻ വീണ്ടെടുത്തു തരുമായിരുന്നു. രാമബാണമേറ്റ് മരിക്കാറായ ബാലി ശ്രീരാമനോട് പറഞ്ഞ വരികളാണ്. മഹാബലവാനായ ബാലി നിത്യവും സൂര്യൻ ഉദിക്കുന്നതിനു മുമ്പ് സമുദ്രങ്ങൾ തമ്മിലുള്ള ദൂരം നിഷ്പ്രയാസം ചാടിക്കടക്കും. പർവ്വത ശിഖരങ്ങളിൽ കയറി ബാലി അവയുടെ കൊടുമുടികൾ ഊക്കോടെ പുഴയ്ക്ക് മേൽപോട്ടെറിഞ്ഞു പിടിച്ചു രസിക്കും. കാടിനുള്ളിലെ നല്ല കാതലുള്ള മരങ്ങൾ കയ്യൂക്ക് പ്രദർശിപ്പിക്കാനായി ബാലി അടിച്ചു തകർത്തിട്ടുണ്ട്. ഒരിക്കൽ ബാലിയുടെ ആവശ്യപ്രകാരം ഒരുവൻ 7 പനമ്പഴം കൊണ്ടുവന്ന് ബാലിയുടെ മുന്നിൽ വെച്ചിട്ട് പോയി. എന്നാൽ അതിലൊരു സർപ്പരൂപം എത്തുകയും ഇത് കണ്ട് സർപ്പത്തിന്റെ ദേഹത്ത് 7 വൃക്ഷങ്ങൾ മുളയ്ക്കട്ടെ എന്ന് ബാലി ശപിച്ചപ്പോൾ ആ 7 വൃക്ഷങ്ങളെ ബാണമെയ്ത് തുളയ്ക്കുന്ന വ്യക്തി ബാലിയെ വധിക്കട്ടെ എന്ന് സർപ്പം മറുശാപം നൽകി. സർപ്പത്തിന്റെ രൂപം പോലെ വളവായി നിന്ന് 7 മരങ്ങളെ തുളയ്ക്കുന്നതിന് മുമ്പ് ആദിശേഷന്റെ അവതാരമായ ലക്ഷ്മണന്റെ കാലിലെ പെരുവിരലിൽ രാമൻ ചവിട്ടിയപ്പോൾ അവ ഒറ്റ നിരയിലായി. പിന്നീട് അതിനെ ബാണമെയ്ത് തുളച്ചതിനു ശേഷം ബാലിയെ വധിച്ചതോടെ സർപ്പശാപം പൂർണ്ണമായി.